ഇത് കണ്ടോ, ഇതാണ് നല്ല അടിപൊളി വരിക്കച്ചക്ക. ഏതിനാണെന്നല്ലേ, ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. വെറും 2 വർഷം മാത്രം പ്രായമുള്ള പ്ലാവില് ഒരു 5 മുതൽ 6 കിലോ വരെ ഭാരമുള്ള ഒരു ചക്കയാണ് കേട്ടോ ഇത്. കണ്ടോ, പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ച പഴുത്തിട്ടുണ്ടാവുന്ന, പക്ഷെ പഴുത്തിട്ടില്ല ഇത്. എന്നാലും അതിശയമായിരിക്കുന്നില്ല, അതിശയമൊന്നുമില്ല. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ചക്കകളും പ്ലാവുകളും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങും. കണ്ടോ, വലിയ വലിയ ചക്കകൾ 1 വയസ്സ് മുതൽ 1 വർഷം പ്രായം മുതൽ നമുക്ക് കിട്ടിത്തുടങ്ങും. ബെസ്റ്റാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി. പേര് പോലെ തന്നെ സൂപ്പറാണ്. അപ്പോൾ ഇത് നമ്മുടെ NITൻ്റെ റംബൂട്ടാനാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. കൊല കുത്തി കായ്ക്കുന്ന ഒരു ടൈപ്പാണ് ഇത്. എത്ര വർഷമായെന്ന് എനിക്കറിയില്ല, പക്ഷെ നന്നായി കായ്ക്കുന്നുണ്ട്. അവിടെ NIT rambutan കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഒരു ഹാപ്പി ന്യൂസ് പറയട്ടെ, ഇതൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഇനം കവുങ്ങും തൈ. എൻ്റെ ഈ വീഡിയോ കണ്ട് ഈ കവുങ്ങും തൈകൾ മേടിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഈ കവുങ്ങും തൈ വെറും 30 രൂപയ്ക്ക് കിട്ടും. പക്ഷേ അത് ഈ മാസം 30-ാം തീയതി വരെയുള്ളൂ. ഇത് കണ്ടോ, ഈ കവുങ്ങും തൈയാണ് നിങ്ങൾക്ക് 30 രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ഓഫർ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. എങ്ങനെയാണ് ഈ കവുങ്ങും തൈ മേടിക്കേണ്ടതെന്നും പിന്നെ ഈ നഴ്സറീൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഓഫർ യൂസ് ചെയ്യുക. പാലക്കാട് ജില്ലയിലെ Zain Nursery നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു നഴ്സറി മാത്രമല്ല ഇവർക്കുള്ളത്, ഇവിടെയുള്ള ഫ്രൂട്ട് പ്ലാന്റുകളുടെ തന്നെ ഒരു പ്ലാന്റേഷനും കൂടെ ഇവർക്കുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ നഴ്സറി കണ്ടിട്ട് അതിനുശേഷം നമുക്ക് ആ പ്ലാന്റേഷനും കൂടെ കാണാൻ പോകണം. ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് Aloor സെന്ററിൽ തന്നെയാണ് കേട്ടോ. അപ്പോ എന്താണ്, നിങ്ങളിവിടെ ലൈവായിട്ട് വന്ന് നിങ്ങൾക്ക് ഇതൊക്കെ മേടിച്ച് പോകാൻ പറ്റുന്നതാണ്. മാംഗോസ്റ്റീൻ്റെ പല പല കളക്ഷൻ ഉണ്ട്. മാംഗോസ്റ്റീൻ മാത്രമല്ല, ഇവിടെ മാവ്, പ്ലാവ് അങ്ങനെയുള്ള പല പല വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നാൽ ലൈവായിട്ട് പ്ലാന്റ് വലുത് നോക്കി മേടിച്ചോണ്ട് പോവാം. ഇപ്പൊ മഴക്കാലമൊക്കെ അല്ലേ, ഫ്രൂട്ട് പ്ലാന്റുകൾ നടാൻ പറ്റിയ സമയം എത്തി. അപ്പോ ഈ എവിടെ വേണമെങ്കിലും എന്തിന്റെ ഇടവേളയായിട്ടും എങ്ങനെ വേണമെങ്കിലും നടാൻ പറ്റിയൊരു ഫ്രൂട്ട് പ്ലാന്റിനെ കുറിച്ച് ഞാൻ പറയട്ടെ. മാംഗോസ്റ്റീൻ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം മാംഗോസ്റ്റീൻ തന്നെയാണ്. ദാ ഇതിലൊരു കായുണ്ട് കേട്ടോ, ഇത് കണ്ടോ, ഇതേപോലെയാണ് ഇതിന്റെ മാംഗോസ്റ്റീൻ കായ്ക്കുക. അപ്പോ ഇത് ഏകദേശം ഒരു വലിയ പ്ലാന്റ് തന്നെയാണ്. ഇത് വിപുലമായി വലിയ രീതിയിൽ കായ്ക്കും. ഇവിടെ ഒരു മാംഗോസ്റ്റീന്റെ വലിയ കളക്ഷൻ തന്നെയുണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. ഇവിടെയുള്ള എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഇലയൊക്കെ സൂപ്പർ ആയിട്ട് കണ്ടായിരിക്കുന്നുണ്ട്. കണ്ടോ, ഹെൽത്തി പ്ലാന്റുകളാണ്. വലിയ രീതിയിലുള്ള ഒരു കളക്ഷനാണ് കേട്ടോ ഇത്.
എന്റെ ഡബിൾ പൊക്കമുള്ള പ്ലാന്റ്സ് അടക്കം ഇവിടെ കവറിൽ വിൽക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതിലൊരു കായ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കിപ്പോ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് മാംഗോസ്റ്റീന്റെ കായ. ഇവിടെ വലിയ രീതിയിൽ വലിയ വിപുലമായിട്ടാണ് കേട്ടോ ഈ മാംഗോസ്റ്റീന് വേണ്ടി സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഡ്രമ്മിൽ നടുന്നതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? ഫ്രൂട്ട് പ്ലാന്റുകൾ ഡ്രമ്മിൽ നടുന്നതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ആ ഒരു ഫ്രൂട്ട് പ്ലാന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് മണ്ണിലാണ് നടുന്നതെങ്കിൽ അതിന്റെ വേര് വലുതായിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് ആ പ്ലാന്റും വലുതായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഡ്രമ്മിൽ നടുമ്പോൾ അതിൻ്റെ ഒരു വേര് ആ ഡ്രമ്മിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നിൽക്കും. അപ്പോൾ കായ്ക്കാനുള്ള ടെൻഡൻസി കൂടും.
ഹലോ, ഇത് കഴിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ട്? ഇതാണ് നമ്മുടെ റൂബിക്ക. നമ്മൾ ഉപ്പിലിട്ട് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. Must try. ഏകദേശം ഒരു പഴുത്ത റൂബിക്ക ഇതുപോലെ ഉണ്ടാവും. നല്ലൊരു റിച്ച് ഇൻ മിനറൽസിൽ ഉള്ളൊരു ഫ്രൂട്ടാണിത്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഭയങ്കര പുളി ഗൈസ്. പുളി എന്ന് പറഞ്ഞാലും പോരാ, എന്നാലും നല്ലൊരു ഫ്രൂട്ടാണ്. ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. സൂപ്പർ. നല്ല പഴുത്തൊരു റൂബിക്കതാ ഈ ഒരു ഡാർക്ക് റെഡ് കളറിലാണ് ഉണ്ടാവുക, ഈ ഒരു സൈസിൽ. സൂപ്പർ ഏർലിയുടെ കാര്യം പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, അത് പിന്നെ എല്ലാവിടെയും ഉണ്ടാവും. ഇവിടെയും ഉണ്ട്, കിടിലനായിട്ട് കായ്ച്ചിട്ടും ഉണ്ട്. അപ്പൊ ഇതിന്റെ വലിയ തൈകൾ ഇവിടെ ഉണ്ട്, ചെറിയ തൈകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് തൈകളൊക്കെ ഇവിടെ നിന്ന് ലക്കി കിട്ടുന്നതാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.